നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യും സംഘവും ഇന്ന് കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ Lionel Messi യുടെ കുഞ്ഞുനാളിലെ ക്ലബായ ന്യൂവൽസ് ഓൾഡ് ബോയ്സ് ആണ്. അർജന്റീൻ ക്ലബിനെതിരെ Inter Miami കളിക്കാനിറങ്ങുന്നു. ഇന്ന് എന്ന് നമ്മൾ പറയുമ്പോഴും യുഎസിലാണല്ലോ കളി നടക്കുന്നത്. അപ്പോൾ ടൈം സോൺ ഡിഫറൻസ് കാരണം നമുക്ക് നാളെ രാവിലെയാണ് കളി കാണാൻ പറ്റുക. നാളെ രാവിലെ 6 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ഏഷ്യൻ ടൂറിൽ അത്ര പോസിറ്റീവ് റിസൾട്ട് ഒന്നും Inter Miami ക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ പ്രീ സീസണിലെ ഈ അവസാന കളി വിജയിക്കുക, അത് തന്നെയാണ് ടാറ്റ മാർട്ടിനോയും സംഘവും ലക്ഷ്യം വെക്കുന്നത്. പിന്നെ വൈകാരികമായിട്ട് ചില തലങ്ങൾ കൂടി ഈ കളിക്കുണ്ട്. Leo Messi തന്റെ കുഞ്ഞുനാളിൽ കളിച്ച ക്ലബ്ബാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ കൂടി ആരാധകർ ഈ കളിയെ ഉറ്റുനോക്കുന്നുണ്ട്. പിന്നെയുള്ള ചോദ്യം, Messi കളിക്കുമോ? ഏഷ്യൻ ടൂറിൽ Messi ക്ക് പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായല്ലോ. ഹോങ്കോങ്ങിൽ Messi കളിച്ചതേയില്ല എന്നുള്ളത് പിന്നെ വലിയ വിമർശനങ്ങൾക്കിടയാക്കുകയും ഇപ്പോൾ അർജന്റീനയുടെ കളി ചൈനയിൽ ക്യാൻസൽ ചെയ്തത് പോലും അതിനെ തുടർന്നാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നു. സൗദിയിൽ നമ്മളൊക്കെ കാത്തിരുന്ന ആ റിയാദ് സീസൺ കപ്പിൽ അൽ ഹിലാലിനെതിരെ കളിച്ചു Messi. പക്ഷെ കളിയുടെ അവസാനത്തെ ചില പരിക്കിന്റെ പ്രശ്നങ്ങൾ, അൽ നസറിനെതിരെ സ്റ്റാർട്ട് ചെയ്തില്ല, അവസാനം കുറച്ച് സമയം മാത്രമാണ് കളിച്ചത്. ജപ്പാനിൽ അരമണിക്കൂറാണ് കളിച്ചത്. അപ്പം ഏഷ്യൻ ടൂറിൽ Messi പൂർണ്ണ ഫിറ്റല്ലായിരുന്നു എങ്കിൽ ഇപ്പോൾ ആള് ഫിറ്റാണ്, നാളെ സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെ Tata Martino പറയുന്നു. Inter Miami യുടെ കോച്ച് Tata Martino പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇപ്പോൾ TYC sports report ചെയ്യുന്നു. അർജന്റീൻ മാധ്യമത്തിന്റെ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ടാറ്റ പറയുന്നത് എങ്ങനെയാണ്, Leo ക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു ആദ്യ മത്സരത്തിൽ, അറബ് ടീമിനെതിരെയുള്ള ആദ്യ കളിയിൽ. പരിക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള പരിക്കൊന്നുമില്ല. ദിവസം കഴിയും തോറും അദ്ദേഹം കൂടുതൽ ബെറ്റർ ആവും. അതാണ് അദ്ദേഹത്തിന്റെ പരിക്കിന്റെ സ്ഥിതിവിശേഷം. അതുകൊണ്ടാണ് അദ്ദേഹം രണ്ടാം മത്സരത്തിൽ 10 മിനിറ്റ് കളിച്ചതും ഹോങ്കോങ്ങിൽ കളിക്കാതിരുന്നതും ജപ്പാനിൽ പോയിട്ട് കുറച്ചുകൂടി സമയം കളിച്ചതും. നാളത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും കളിക്കും. കുറച്ച് മിനിറ്റുകൾ അദ്ദേഹം കളിക്കളത്തിലുണ്ടാകും. ഇപ്പോഴത്തെ രൂപത്തിൽ ആ കാര്യങ്ങൾ പോകുന്നെങ്കിൽ നാളെ സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെ ഇപ്പോൾ Tata Martino പറയുന്നത്. അപ്പോൾ കാത്തിരിക്കാം നാളെ രാവിലെ 6 മണിക്ക് നടക്കുന്ന Inter Miami versus Newell's Old Boys പോരാട്ടത്തിനായിട്ട്. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.